Guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുപ്പുറത്താണ് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ. വേറൊന്നുകൊണ്ടല്ല, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പാപ്പ ലഭിക്കൂ. ഉണ്ടല്ലോ ഗൈസ്, എന്റെ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് കുറച്ച് നാളൊക്കെ ആയല്ലേ, കുറച്ചല്ല കുറച്ചധികം നാളായല്ലേ. വേറൊന്നുകൊണ്ടല്ല, എന്താ ഞാൻ ഈ ഒരു വീഡിയോ കൊടുത്തിട്ട് കുറേ ദിവസമായി, അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റായി ഉണ്ടല്ലോ ഗൈസ്. ഞാനേ ഈ വോയിസ് ഓവറിലുള്ള വീഡിയോസൊക്കെ ഇടാൻ വൈകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അസൈൻമെൻറ്റൊക്കെ ഓണ ഹോളിഡേയ്സിലാണ് കിട്ടിയത്. അപ്പോൾ ഓണ ഹോളിഡേയ്സ്, അതായത് ഓണ അവധി ദിവസങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം അല്ലേ. അപ്പോൾ ഞാൻ ആ ഒരു ദിവസങ്ങളൊക്കെ മാക്സിമം എൻജോയ് ചെയ്തു പോയി. പക്ഷേ എന്ത് ചെയ്തു, ഓണൊക്കെ കഴിഞ്ഞ് കോളേജ് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് എട്ടിന്റെ പണി കിട്ടി. വേറൊന്നുമില്ല, അസൈൻമെൻറ്റൊക്കെ പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്റെ ഫോണിൽ നിന്നല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഉമ്മയുടെ ഫോണിൽ നിന്നാണ്. അപ്പോൾ ഉമ്മയുടെ ഫോൺ എപ്പോഴും ഫ്രീ ആയിന്ന് വരില്ല, ഇടയ്ക്കിട്ടായിരിക്കും ഫ്രീ ആവുക. അപ്പോൾ ആ ടൈം നോക്കിയിട്ട് വേണം ഞാൻ വോയിസ് ഓവർ എടുക്കാൻ. വോയിസ് ഓവർ എടുക്കാനല്ല കേട്ടോ, സോറി, കൊടുക്കാൻ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഇന്റേർണൽ എക്സാം ആയിരുന്നു ബുധനും വ്യാഴവും വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട്. അപ്പോൾ വെള്ളിയാഴ്ചയായിരുന്നു എന്റെ എക്സാം കഴിഞ്ഞത്. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കിലായിരുന്നു. ഇപ്പോൾ ഞാൻ ഫ്രീ ആണ്. പിന്നെ കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിനക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ടോ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ. അങ്ങനെ ചോദിച്ചാൽ സപ്പോർട്ടുണ്ട്, പക്ഷേ പഴയ പോലത്തെ സപ്പോർട്ടൊന്നുമില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു. വീഡിയോ എടുക്ക്, വീഡിയോ അപ്ലോഡ് ചെയ്യ്, എഡിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുക്കണം, അവർ പറയൊന്നുമില്ല. എനിക്കിപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് വീഡിയോ എടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ, യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്നു, പിന്നെ അപ്ലോഡ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വീട്ടുകാരിങ്ങനെ വീഡിയോ എടുക്കടി അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യടി എന്നൊന്നും പറയൂല. ഞാൻ പിന്നെ അവരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, സപ്പോർട്ടൊക്കെ ഉണ്ട്, പക്ഷെ പഴയ പോലെ സപ്പോർട്ടില്ല, അത്രേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളെ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. Come let's go. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 27-ാം തീയതി എന്റെ ബ്രദറിന്റെ വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ അത് പ്രമാണിച്ച് ഞങ്ങൾ വിചാരിച്ചു കേക്ക് മേടിക്കാമെന്ന്. അപ്പോൾ ഇതിന് മുൻപ്, അതായത് വിവാഹ വാർഷികം വരുന്നതിന് മുൻപ് ഇക്കാക്ക ബാബിയുടെ വീടിന്റെ അടുത്തുള്ള ഒരു ബേക്കറിയിൽ കേക്ക് ഓർഡർ കൊടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അറിഞ്ഞത് എന്നെ കോളേജിൽ നിന്ന് വിളിക്കാൻ വന്നപ്പോൾ ആ ടൈമിലാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ.
പിന്നെ ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയ ടൈമിൽ നല്ല മഴക്കാറുണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ മഴ പെയ്യൂലായിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളെല്ലാ പ്രതീക്ഷകളും പോയി. കാരണം ഞങ്ങൾ ഇറങ്ങി 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ പെയ്തു. പിന്നെ അടുത്തുള്ളൊരു കടയിൽ കുറച്ച് നേരം നിൽക്കുകയാണ് ചെയ്തത്. ആ ഒരു മഴ മാറുന്ന വരെ ഞങ്ങൾ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു കേക്ക് മേടിക്കുന്നതിന് മുൻപ് ഞങ്ങൾ എന്ത് ചെയ്തു, എന്നെ കോളേജിൽ നിന്ന് വിളിച്ചിട്ട് ഞാനും ഇക്കാക്കയും കൂടെ പോയി ആ ഒരു ബേക്കറി പോയിട്ട് എന്ത് ചെയ്തു, ആ ഒരു കേക്കിൽ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി സൈഫീർ ആൻഡ് ഫാത്തിമാന്ന് എഴുതിയിട്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയത്. എന്നിട്ട് ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് പിന്നെ പോയി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് കിട്ടുന്നതിനെക്കാട്ടി മുൻപ് ഫോണ് എൻ്റെ വലത്തെ കയ്യിലായിരുന്നു. പിന്നെ കേക്ക് കിട്ടിയപ്പോൾ ഞാൻ ഇടത്തെ കയ്യിലേക്ക് മാറ്റി. കാരണം എനിക്ക് വലത്തെ കയ്യിലാണ് കൂടുതൽ ബാലൻസ് കിട്ടുള്ളൂ, ഇടത്തെ കയ്യിൽ എനിക്ക് അങ്ങനെ ബാലൻസ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ ഇടത്തെ കയ്യിൽ വെച്ചിട്ട് വലത്തെ കൈ ഞാൻ കേക്ക് പിടിക്കാൻ ചെയ്തത്. ആ ഒരു കേക്ക് ബാലൻസ് ചെയ്തില്ലെങ്കിൽ എനിക്കറിയാം, കാരണം എങ്ങാനും അടിക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു കേക്ക് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം പോലെ കോരി തിന്നാനേ പറ്റുള്ളൂ, കട്ട് ചെയ്തിട്ട് വായിൽ വെച്ച് കൊടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ബാലൻസ് ചെയ്യാണ് ചെയ്തത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇക്കാക്ക എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ വീഡിയോ പിടിക്കുക വീഡിയോ പിടിക്കാണ്ടിരിക്കുക എന്ത് വെച്ചാൽ ചെയ്തോ, പക്ഷേ കേക്കിനൊന്നും പറ്റരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് നന്നായിട്ട് ബാലൻസ് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ഗ്രാൻഡായിട്ടൊന്നും നടത്തിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇത്താത്ത വീട്ടിലുണ്ടായിരുന്നില്ല. ഇത്താത്ത കോഴിക്കോട് വർക്ക് ചെയ്യണം. അപ്പോൾ ഇത്താത്തക്ക് അങ്ങനെ എപ്പോഴും വന്നു പോകാനൊന്നും പറ്റില്ല. ശനി ഞായർ മാത്രമേ ഉള്ളൂ ഇത്താത്തയുടെ ജോലി സ്ഥലത്ത് ലീവ് ഉണ്ടാവുക. അപ്പോൾ ഇത്താത്ത വെള്ളിയാഴ്ച വരും, എന്നിട്ട് ശനി ഞായർ നിൽക്കും, എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ പോകും. അങ്ങനെയാണ് പതിവ്. വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെഡിങ് ആനിവേഴ്സറി ഇത് ആദ്യത്തെ ഒന്നല്ല, രണ്ടാമത്തെയാണ്. ആദ്യത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഇങ്ങനെ ഗ്രാൻഡായിട്ട് നടത്തിയിട്ടില്ല, അത് വേറെ കാര്യം. അന്ന് പിന്നെ നെയ്ച്ചോറും ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ജാർത്തിയിട്ട ആണ്ട് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ചോറ് കിട്ടി. പിന്നെ ബീഫ് മേടിച്ച് അങ്ങനെ നെയ്ച്ചോറ് ഇറച്ചി ഉണ്ടാക്കി. പിന്നെ പായസം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യത്തെ പിന്നെ അങ്ങനെ വലുതായിട്ടൊന്നും ഗ്രാൻഡായിട്ട് നടത്തിയില്ല. പിന്നെ അന്ന് കേക്ക് കട്ട് ചെയ്തു, പിന്നെ ഇപ്രാവശ്യം കേക്ക് കട്ട് ചെയ്തു, അത്ര മാത്രം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്കാക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഗ്രാൻഡായിട്ട് നടത്താനായിട്ട്. പിന്നെ ബാബിയുടെ കാര്യം പിന്നെ എനിക്ക് അങ്ങനെ അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെന്ന് പറയാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും പിന്നെ ഉമ്മയും വാപ്പയും പിന്നെ ഇക്കാക്ക പിന്നെ ബാബിയുടെ കുഞ്ഞുമ്മ പിന്നെ അനിയൻ പിന്നെ ഉപ്പ, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടത്തിലാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഓൾ എന്ന ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ എന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക, എങ്ങനത്തെ ടൈപ്സ് വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. കുക്കിംഗ് വേണമെങ്കിൽ അത് പറയുക, ഷോപ്പിങ്ങിന്റെ വീഡിയോ വേണമെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ അതും കമൻറ്റിലൂടെ പറയുക. അതുപോലെ തന്നെ എന്താ ട്രാവലിംഗ് വേണം അത് പറഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ റീൽസ് വേണമെങ്കിൽ അങ്ങനെ പറയാം, വാട്ട് ഡേറ്റിന്റെ ആണെങ്കിൽ അത് പറയുക. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ആണെങ്കിൽ അതും പറയുക. പിന്നെ അതുപോലെ തന്നെ ഇൻ my life ആണെങ്കിൽ അതും പറഞ്ഞു. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീയുടെ വീഡിയോ ഞാൻ എടുത്താണ്. പിന്നെ നിങ്ങൾക്ക് ഇനിയും അങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ പറഞ്ഞു, ഞാൻ എടുക്കാൻ തയ്യാറാണ്. ഓക്കെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഇങ്ങനെ വീഡിയോസ് മാത്രമായിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, ഇതിൽ ഗിവ് അവേ ഒക്കെ നടത്തണ്ടേ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് മാക്സിമം വേണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം. പിന്നെ ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് എക്സാമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളുടെ വീഡിയോ ഒക്കെ കുറച്ച് ഡെവലപ്പ് ചെയ്യണ്ടേ എഡിറ്റിങ്ങിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ടൈപ്സ് വീഡിയോ ഒക്കെ കാണാമായിരുന്നു. പിന്നെ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റ് ആക്കിയത് കേട്ടോ. ഇനി നമ്മളെ വീഡിയോ മാക്സിമം ഞാൻ എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് എപ്പോഴും പറ്റില്ല, ഇടയ്ക്കിട്ടൊക്കെ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇത് എന്റെ ഫോണല്ല, എന്റെ ഉമ്മയുടെ ഫോണാണ്. പിന്നെ എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ ഉമ്മയുടെ ഫോണിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഉമ്മയുടെ ഫോൺ ഫ്രീ ആയിരിക്കുന്ന ടൈമിലൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എത്ര ലേറ്റ് ആക്കുന്നത്. ഓക്കെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോണിൽ നിന്ന് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് കഴിഞ്ഞാലും എന്റെ ഫോണിൽ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോണിലില്ല എന്റെ ചാനലിന്റെ അക്കൗണ്ട്, ഉമ്മയുടെ ഫോണിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ഫോണിൽ നിന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയുടെ ഫോണിൽ നിന്ന് തന്നെ വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് ഉമ്മയുടെ ഫോണിൽ നിന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. പിന്നെ ഉണ്ടല്ലോ ഈ ഓക്കെ ഓക്കെ എന്നുള്ള കാര്യമില്ലേ, അതെന്റെ വായിന്ന് പോണില്ല, അത് തനിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു പോണത്. നമുക്ക് ഇടാനുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് വീഡിയോ ഇടാനുണ്ട്, അതുപോലെ തന്നെ ഉണ്ണി ജനിച്ചപ്പോഴത്തെ വീഡിയോ ഇടാനുണ്ട്, പിന്നെ ഉണ്ണിയുടെ നാൽപ്പുളി വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാനൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ നോക്കാം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ. എന്നും പറഞ്ഞ് നിങ്ങളെന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ഓക്കെ. പിന്നെ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ കേക്ക്. പിന്നെ ഈ ഒരു കേക്ക് വാങ്ങിച്ച ബേക്കറിൽ പല ടൈപ്സ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. Black forest, white forest, red velvet, rainbow cake, അങ്ങനെ പല ടൈപ്സ് കേക്ക്, പിന്നെ ചോക്ലേറ്റ്, പിന്നെ എന്താ ചിപ്സ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ബേക്കറിൽ സ്നാക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവരെ രണ്ടുപേരെയും ലൈഫ്, ഇവർക്ക് രണ്ടുപേർക്കും ജീവനുള്ളിടത്തോളം കാലം ഒരു പ്രശ്നവും കൂടാതെ കാലാകാലം നിലനിന്ന് പോട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് വേണ്ടിയും എൻ്റെ ഫാമിലിക്ക് വേണ്ടിയും എൻ്റെ ബ്രദറിൻ്റെ ഉണ്ണിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറില്ല എന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയൊക്കെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ വീട്ടിലെല്ലാവരും നിങ്ങൾക്കും അവർക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. പിന്നെ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കേക്കിത്തെ ആ ക്രീമും പിന്നെ എന്നിട്ട് ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി കേക്കാണ്, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്കായാലും തത്താടെ ബർത്ത്ഡേക്കായാലും ഇവരെ വെഡിങ് ആനിവേഴ്സറിക്കായാലും ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് മാത്രം ഞങ്ങൾ കേക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കാണ്ടോ ചെയ്തത്. പറഞ്ഞ് ഓർഡർ ചെയ്യാറുള്ള കേക്കിന് ടേസ്റ്റ് ഉണ്ടാവാറില്ല എന്നല്ല കേട്ടോ, ആ കേക്കിനും ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്, ഈ കേക്കിനും ടേസ്റ്റ് ഉണ്ട്. എൻ്റെ വീട്ടിൽ ക്രീം കേക്ക് കഴിക്കുന്ന ആൾക്കാർ ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ, ഇക്കാക്ക, ബാബി, ഇത്താത്ത ഒക്കെ കഴിക്കുള്ളൂ. ഉമ്മാക്ക് ഇഷ്ടമില്ല എന്നല്ല, ഇഷ്ടമാണ്. കൂടുതൽ ഇഷ്ടം ഉമ്മാക്ക് പ്ലം കേക്കിനോടാണ്. പിന്നെ ക്രീം കേക്കിനോട് ഇഷ്ടമുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റിനോടാണ് ഉമ്മാക്ക് കൂടുതൽ ഇഷ്ടം. മറ്റ് കേക്കിനോടൊന്നും ഉമ്മാക്ക് അത്ര വലിയ താല്പര്യമില്ല. മറ്റ് കേക്കുകളോടൊന്നും ഉമ്മാക്ക് അത്ര വലിയ താല്പര്യമില്ല എന്നല്ല, താല്പര്യമുണ്ട്. കൂടുതൽ ഇഷ്ടം ബ്ലാക്ക് ഫോറസ്റ്റിനോടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലം കേക്കിനോട് ഉമ്മാക്ക് കൂടുതൽ ഇഷ്ടം black forest and plum cake, ഈ രണ്ട് കേക്കിനോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവരെ വെഡിങ് ആനിവേഴ്സറിക്ക് ഉമ്മാക്ക് ഇഷ്ടമുള്ള പോലത്തെ കേക്ക് തന്നെയാണ് കേട്ടോ മേടിച്ചത്. ഉമ്മാക്ക് ഇഷ്ടം ഞാൻ പറഞ്ഞല്ലോ ബ്ലാക്ക് ഫോറസ്റ്റ് ആണെന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ ആക്കി. പക്ഷേ എനിക്കെൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഇങ്ങനെ ഏതെങ്കിലും കളർ പറയും, ഒന്നില്ലെങ്കിൽ റോസ് കളറായിരിക്കും, അല്ലെങ്കിൽ ചോക്ലേറ്റ് മതി എന്നൊക്കെ ആയിരിക്കും പറയുക. അപ്പോൾ അതുപോലെ ചെയ്തു തരും. എന്നും പറഞ്ഞ് ഉമ്മ കഴിക്കൂല എന്നല്ല, ഇത്തിരി കഴിക്കും, ചെറുതായിട്ട്, വല്ലാണ്ട് അങ്ങനെ കഴിക്കൂല. എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്താൽ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഒരുപാട് ഫ്രണ്ട്സ്, അതായത് കോളേജിലത്തെ ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ബേബിക്ക് ഇപ്പോൾ എത്ര മാസമായി, ബേബി എന്തെടുക്കണം എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബേബിക്കിപ്പോൾ ഈ മാസം 28-ാം തീയതിക്ക് 3 മാസം തികയാണ്. ബേബിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൾക്ക് ചെറുതായിട്ടൊരു ജലദോഷമുണ്ട്.
കുറവുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞു തന്നെ. അപ്പോൾ അവൾക്കും ഞങ്ങൾക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ലവ് you and by. പറയുകയാണെങ്കിൽ എന്റെ ഈ ഒരു ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടെനിക്ക് തോന്നി, അതുപോലെ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാം കേട്ടോ. ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും, thanks for watching.